ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം നടത്തി. അടൂർ പന്നിവിഴ 303-ാം നമ്പർ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ നേതൃത്വത്തിലാണ് ആഘോഷം നടത്തിയത്.
ആഘോഷ പരിപാടികളുടെയും കുടുംബസംഗമത്തിന്റെയും ഭാഗമായുള്ള വർണ്ണശബളമായ ഘോഷയാത്ര കടന്നു വരുന്നു. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അശ്വത്തിന്റെയും കലാരൂപങ്ങളുടെയും പീതവസ്ത്രധാരികളായി പീതപതാകയേന്തിയ നൂറുകണക്കിന് ശ്രീനാരായണീയരുടെയും ചൈതന്യ ഗുരുവിഗ്രഹം വഹിച്ച അലങ്കൃത.
അടൂർ പന്നിവിഴ 303-ാം നമ്പർ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശാഖായോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഗുരുദേവ ജയന്തി ആഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. ഗുരുപൂജ, ചതയഘോഷയാത്ര, പൊതുസമ്മേളനം, ആദരിക്കൽ, ഗുരുസാന്ത്വന ചികിത്സാ സഹായം തുടങ്ങിയവയും ഇതോടനുബന്ധിച്ച് നടത്തി. President Sanalkumar, secretary Ramaraj, D Saji, Adoor Pradeep Kumar, AJ Baiju, Ambili Harshan, Smitha, youth movement president Abhijith, secretary Sonu Soman എന്നിവരുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
170-ാമത്.
RTO ജംഗ്ഷനിൽ നിന്നുമാണ് വർണ്ണശബളമായ ഘോഷയാത്ര ആരംഭിച്ചത്. News bureau, Adoor.